എൻ്റെ സർവസങ്കൽപ്പങ്ങളും ഞാൻ എൻ്റെ സത്യസ്വരൂപത്തിൽ ഏകാഗ്രമാക്കുന്നു. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു മിന്നുന്ന നക്ഷത്രമാണ്. ഞാൻ ജ്ഞാനസ്വരൂപ ആത്മാവാണ്. ഞാൻ ത്രിനേത്രി ത്രികാലദർശി ആത്മാവാണ്. ഞാൻ ഈശ്വരീയ മടിത്തട്ടിൽ നിശ്ചിന്തമായിരിക്കുന്നു, ലഹരിയിലിരിക്കുന്നു. നിരന്തരം ഒരു സർവശക്തിവാൻ സർവസമർത്ഥ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ബാബയുടെ ഓർമ്മ ഞാൻ സ്വധർമ്മമാക്കുന്നു, നാച്ചുറലാക്കുന്നു. ഞാൻ അഖണ്ഡ മഹാദാനി ആത്മാവാണ്. ബാബ സദാ ദാതാവാണ്. ഞാൻ ദാതാവിൻ്റെ കുട്ടി, മാസ്റ്റർ ദാതാവാണ്, വിശ്വസേവാധാരിയാണ്. ഞാൻ സർവർക്കും ഓരോ സമയവും നൽകിക്കൊണ്ടിരിക്കുന്ന മാസ്റ്റർ ദാതാവാണ്. ഞാൻ ജ്ഞാനരത്നങ്ങളുടെ ദാനം ചെയ്യുന്നു. എന്നിൽ അഖണ്ഡ ഖജാന നിറഞ്ഞിരിക്കുന്നു. ദാതാവായി നൽകുന്നതിനനുസരിച്ച് എന്നിലെ ഖജനാവ് വർദ്ധിക്കുന്നു. ജ്ഞാനരത്നങ്ങൾ ദാനം ചെയ്ത് ഞാൻ സ്വയം നിറഞ്ഞിരിക്കുകയാണ്.
ഞാൻ സ്വയത്തിൽ ധാരണ ചെയ്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ബുദ്ധിശാലിയായി മാറുന്നു. ഞാൻ നിയമാനുസരണം നടക്കുന്നു. അഞ്ച് വികാരങ്ങളിൽ നിന്ന് ദൂരെ ഇരിക്കുന്നു. രൂപബസന്തായി മാറുന്നു. ഞാനിപ്പോൾ വനവാസത്തിലാണ്. ഏതൊരു വസ്തുവിൻ്റെയും ലഹരി ഉണ്ടാകുന്നില്ല. നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. ഈ ചിന്തയും ദേഹാഭിമാനമാണ്. എന്ത് കിട്ടിയോ അത് നല്ലത്. ഈ ലോകം തന്നെ കുറച്ചു സമയത്തേക്ക് മാത്രമാണ്. ദിനം പ്രതിദിനം ഈ പൂന്തോട്ടം ബുദ്ധി വൃദ്ധി നേടിക്കൊണ്ടിരിക്കുന്നു. ദിനം പ്രതിദിനം ഈ പൂന്തോട്ടം വൃദ്ധി നേടിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഗുപ്തമായി പദവി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മൃത്യുലോകത്തിൽ പഠിക്കുന്നു, പദവി അമരലോകത്തിൽ നേടുന്നു. ബാബ മൃത്യുലോകത്തിൻ്റെ വിനാശം ചെയ്യിപ്പിക്കുന്നു, അമരലോകത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. ഈ ചെറിയ പുരുഷോത്തമ സംഗമയുഗത്തിൽ ബാബ തന്നെയാണ് വന്നു പഠിപ്പിക്കുന്നത്. വരുമ്പോൾ മാത്രമാണ് പഠിപ്പിക്കുന്നത്. ഞാൻ പരിധിയില്ലാത്ത അച്ഛനുമായി വ്യാപാരം ചെയ്യുന്നു. ബാബ ഏറ്റവും വലിയ കച്ചവടക്കാരനാണ്, ഇന്ദ്രജാലക്കാരനാണ്, രത്നാകരനുമാണ്.
ഞാൻ രൂപബസന്തായിരിക്കുന്നു. എന്നിൽ വിലമതിക്കാനാവാത്ത ജ്ഞാനരത്നങ്ങൾ നിറയുകയാണ്. അതിലൂടെ ഞാൻ പവിഴ ബുദ്ധിയായി മാറുന്നു. ഈ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി ഞാൻ ധാരണ ചെയ്യുകയാണ്. ഈ ജ്ഞാനരത്നങ്ങൾ അച്ഛൻ എനിക്ക് ദാനമായി നൽകിയതാണ്. ഇത് ഞാൻ എത്ര ദാനം നൽകുന്നുവോ അത്രയും നിറഞ്ഞുകൊണ്ടിരിക്കും. അതിനായി ഞാൻ അഞ്ച് വികാരങ്ങളിൽ നിന്നും തീർത്തും ദൂരെ പോകണം. യോഗത്തിൻ്റെ ശക്തിയിലൂടെ ഞാൻ കൽപ്പകൽപ്പം സ്വർഗത്തിൻ്റെ സ്ഥാപനയിൽ നിമിത്തമാണ്. യോഗബലത്തിലൂടെ സ്ഥാപനയും ബാഹുബലത്തിലൂടെ വിനാശവും സംഭവിക്കുന്നു. രണ്ടു പദങ്ങളേയുള്ളൂ, അല്ലാഹുവും സമ്പത്തും. യോഗബലത്തിലൂടെ ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയാകും. ജ്ഞാനം തീർത്തും ഗുപ്തമാണ്. ഇന്നലെ വരെ ഞാൻ അജ്ഞാനിയായിരുന്നു, എന്നാൽ ഇന്ന് ജ്ഞാനം നിറഞ്ഞിരിക്കുന്നു. ഇന്നലെ വരെ നരകത്തിലായിരുന്നു, ഇന്ന് യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്ക് പോകുകയാണ്. പിന്നെ നരകമുണ്ടാകില്ല. അച്ഛനെ ഓർമ്മിക്കുകയാണെങ്കിൽ വികർമ്മം വിനാശമാകും. ഇപ്പോൾ ഞാൻ തമോ പ്രധാനമായിരിക്കുന്നു, ഇനി വീണ്ടും സതോ പ്രധാനമാകണം. ബാബ ഇത്രമാത്രം പറയുന്നു, സ്വയത്തെ ബിന്ദു ആത്മാവാണെന്ന് മനസ്സിലാക്കൂ.
ആത്മാവ് സംസ്കാരത്തിൻ്റെ ആധാരത്തിൽ ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ഇത് ഡ്രാമയാണ്. സൃഷ്ടിചക്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പതിതരെ പാവനരാക്കാൻ അച്ഛൻ വരുന്നു. അച്ഛൻ ഒരിക്കലും മക്കളെ മറക്കില്ല. കുട്ടികൾ അച്ഛനെ മറന്നു പോകുന്നു. ബാബ പറയുന്നു, shiva baba നമ്മൾ കുട്ടികളെ അലങ്കരിക്കുകയാണ്. സദ്ഗുരു ഒരേ ഒരു ശിവബാബയാണ്. ആ ബാബയിൽ ഞാൻ ബലിയാകുന്നു. ഞാൻ സത്യയുഗി പുഷ്പങ്ങളുടെ ലോകത്തിലേക്ക് പോകുകയാണ്. പിന്നെ എന്തിനാണ് മുള്ളുകളോട് മോഹം വെക്കുന്നത്? എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ പഠിപ്പിക്കുന്നത് പരിധിയില്ലാത്ത അച്ഛനാണ്. ജ്ഞാനസാഗരനായ അച്ഛൻ എനിക്ക് ജ്ഞാനം ജ്ഞാനം നിറച്ച താലങ്ങൾ നൽകുന്നു. ഞാൻ യോഗത്തിലിരിക്കുന്നതിലൂടെ മധുരമായി മാറുന്നു. ഞാൻ രൂപവസന്തായി ബുദ്ധിയാകുന്ന സഞ്ചി അവിനാശി രത്നങ്ങൾ കൊണ്ട് നിറച്ചു വയ്ക്കുന്നു. ധാരണ ചെയ്ത് മറ്റുള്ളവർക്ക് ദാനം നൽകുന്നു. നല്ല രീതിയിൽ പഠിച്ച് പഠിപ്പിച്ച് തീർച്ചയായും വലിയ ധനവാനാകണം. ഞാൻ സുഗന്ധമുള്ള പുഷ്പമായി മാറി മറ്റുള്ളവരെയും അതുപോലെയാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പൂർണ്ണമായും വനവാസത്തിൽ കഴിയുന്നു. സ്കോളർഷിപ്പ് നേടുന്നതിനായി നന്നായി പഠിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു.
വാർത്തകളാകുന്ന മേഘങ്ങളെ കണ്ട് പരിഭ്രമിക്കുന്നതിനു പകരം സെക്കൻഡിൽ മറികടക്കുന്ന സിദ്ധി സ്വരൂപമായി ഭവിക്കൂ. ഞാൻ വ്യർത്ഥത്തിൽ നിന്നും മാറി നിൽക്കുന്നു. നിഷ്കളങ്കനായി ബാബയെ നോക്കുന്നു. വാർത്തകളാകുന്ന മേഘങ്ങളെ സെക്കൻഡിനുള്ളിൽ മറികടക്കുന്നു. ഏതെങ്കിലും കാര്യ ഏതെങ്കിലും കാര്യത്തിൽ ചോദ്യചിഹ്നമിടുകയാണെങ്കിൽ വ്യർത്ഥത്തിൻ്റെ കണക്കാരംഭിക്കുന്നു. ഞാൻ ഹൃദയത്തിൻ്റെ ശുഭഭാവന മറ്റാത്മാക്കൾ വരെ എത്തിക്കുന്നു. സൈലൻസിൻ്റെ ശക്തിയെ പ്രത്യക്ഷപ്പെടുത്തുന്നു. സെക്കൻഡിനുള്ളിൽ മനസ്സിൻ്റെ സങ്കല്പങ്ങളെ ഏകാഗ്രമാക്കുന്നു. അപ്പോൾ ഫരിസ്താ സ്വരൂപത്തിലൂടെ വായുമണ്ഡലത്തിൽ സൈലൻസിൻ്റെ ശക്തിയുടെ പ്രകമ്പനങ്ങളുണ്ടാക്കുന്നു. ഓം ശാന്തി.